രണ്ട് രണ്ട് റൂമാ.
നമുക്ക് കളർ പെൻ കൊണ്ട് ചെയ്യാം. സ്കെച്ചില്ലേ?
എന്തൊരു ചേലാണ്, നെഞ്ചിലെ നേരാണ് എന്റെ കിനാ.
ഇത്ര കെട്ടിയല്ലോ.
ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഞങ്ങളെ കുട്ടിപ്പുര കുറച്ച് റെഡി ആയിട്ടുണ്ട്. ഇനി കുറച്ചും കൂടി റെഡി ആക്കാണ്ട്, പക്ഷേ ഞങ്ങൾ കുറച്ച് റെഡി ആക്കിയിട്ടുണ്ട്. ഞാൻ കാണിച്ചു തരാം. ഫസ്റ്റ് തന്നെ ഞങ്ങളിങ്ങനെ നെറ്റിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ ദാ ഇങ്ങനെ വരിവരിയായി പൂക്കൾ വെച്ചിട്ടുണ്ട്. പിന്നെ തോണി, കാറ്, അങ്ങനത്തെ ഒക്കെ സാധനം വെച്ച്. പിന്നെ ദാ അവിടെ ഒരു പ്ലെയിൻ നെറ്റ് വെച്ചിട്ടുണ്ട്. ഒരു കറുപ്പ് നെറ്റ് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഉള്ളിലേക്ക് നോക്കാം. അപ്പം ഇതാണ് ഉള്ള്. അപ്പോൾ ഉള്ളിൽ നമ്മൾ അങ്ങനെ ചെരുപ്പ് ഊരുകയാണ്. ചെരുപ്പ് ഊരുന്ന സ്ഥലം ഇവിടെയാണ്. അപ്പം ഇന്ന് ഇവിടെ കുടിയിരിക്കലാണ്. ഏത് സമയം കുട്ടിപ്പുര ഉണ്ടാക്കിയാലും കുടിയിരിക്കലാണ്. അപ്പം ചേച്ചി ഇങ്ങനെ കുട്ടി കുട്ടിപ്പുര എന്നൊക്കെ എഴുതാൻ നോക്കുകയാണ്. അപ്പം ഞാൻ ഭാഗം കാണിച്ചു തരാം. ബാ ഇതിൻ്റെ കുനിഞ്ഞെന്നോളൂ.
കുറച്ചുകൂടി ഉണ്ടല്ലോ.
കൺമണിപ്പൂവേ, കണ്ണാടിപ്പൂവേ, കണിപ്പൂവേ, മുറ്റമിതാകെ പൂത്തു നിന്നാട്ടേ.
എത്ര കുടിച്ചാലും തീരാത്ത ക്ലാസ്.
മുറ്റത്തൊരു കോണിൽ പച്ചപ്പനം വായിൽ ഇഷ്ടക്കുറുമ്പോടെ ചേർന്നിരിക്കാം. മുത്തുക്കലമാനേ തെറ്റിപ്പിണങ്ങാതെ മുത്തും മിഴിയോടെ ഞാനിരിക്കാം. ഒരു ദളം പോലെ ഇരുമനം ചേരും മണിക്കുഞ്ഞോള.
മഴവില്ലായി മാറും ഇമച്ചിമ്മാവാനം ഇതു കണ്ടേ നിൽക്കും മണിക്കു
നന്നായിരുന്നു കേട്ടോ.
നിറം കുടഞ്ഞൊന്നു ചിരിക്കും.
രണ്ടാമത്തെ ചിത്രം ഇതായിക്കോട്ടെ.
ആ.
അമ്മോ, മൊബൈൽ തരൂ.
ആയ്.
പറഞ്ഞു.
വയറ് നിറഞ്ഞു.
അവര് വരുണ്ടോ?
ഉഷാറായില്ലേ?
മുറ്റമിതാകെ പൂത്തു നിന്നാട്ടേ കിളിപ്പൂമകളെ നീ.